ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും മറ്റു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായി നമ്മൾ ആമ്പലിൻ്റെ വീഡിയോസൊക്കെ ചെയ്തിട്ട്, സോ അതാ അഗൈൻ വീണ്ടും ആമ്പലുകളെ വീഡിയോ ചെയ്യുകയാണ്. ഓക്കെ, അപ്പോൾ ആമ്പലുകളെല്ലാം വൃത്തിയാക്കുകയാണ്. നമ്മൾ ഈ ആമ്പലിനെ നമുക്ക് വൃത്തിയാക്കേണ്ടത് ഒരു അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ഇത് ചെയ്യാത്തത് കൊണ്ടാണ് പലർക്കും നല്ല രീതിയിൽ അവർ പറയാറുണ്ട്, ആദ്യമൊക്കെ ചേട്ടാ നല്ല രീതിയിൽ ആമ്പലുകളൊക്കെ പൂക്കളുണ്ടായിരുന്നു, പിന്നെ അതിനുശേഷം ഒരു സമയം കഴിഞ്ഞപ്പോൾ മറ്റേ കുഞ്ഞു പിള്ളേർക്ക് പത്താം ക്ലാസ് വരെ നല്ല മാർക്കുണ്ടായിരുന്നു, അതിനുശേഷം മാർക്ക് കുറവെന്ന് പറയുന്ന പോലെ നമ്മളിതിനെ ഒരു സമയം നമ്മൾ എപ്പോഴും നമ്മൾ കെയർ ചെയ്യണം. അപ്പോൾ അതിന് നമുക്ക് കെയറിങ്ങിൻ്റെ കുറച്ച് ടിപ്പും കൂടെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നു. ഓക്കെ, അതിലൊക്കെ ഉള്ള കിഴങ്ങാണെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു മെത്തഡാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ അതായത് നമ്മൾ എങ്ങനെയാണ് വൃത്തിയാക്കുന്നതെന്നാണ് ഇവിടെ ഞാൻ വൃത്തിയാക്കൽ പരിപാടിയാണ് ഓൺ the way. കണ്ടോ, എങ്ങനെയാണ് നമ്മൾ വൃത്തിയാക്കുന്നത് ആമ്പലുകളെ. ആമ്പലുകൾക്ക് ഫസ്റ്റ് നമുക്ക് അതിന് ഞാൻ ഒരു പ്ലാന്റ് ഇപ്പോൾ എടുത്ത് കാണിച്ചിരുന്നത്, ഒന്നിൽ വെള്ളം വച്ചേക്കട്ടെ. ഓക്കെ, അപ്പോൾ നമുക്ക് പ്ലാന്റ് എപ്പോഴാണ് വൃത്തിയാക്കാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്നെങ്കിൽ ഇതാ പ്ലാന്റിന്, ഓ ഇതാ കണ്ടോ, ഇത് കുറച്ച് പാടുള്ള പരിപാടിയാണ്, ഒറ്റയ്ക്ക് ചെയ്യുമ്പോഴുള്ള പ്രോബ്ലംസാണ്. ഞാൻ തന്നെ ഇതെല്ലാം നോക്കണം. ഓക്കെ, അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഇതുപോലെ കണ്ട പ്ലാന്റിൻ്റെ കളർ വെള്ളം ഏകദേശം ഒരു കറുപ്പായി വരുമ്പോൾ തന്നെ നമ്മൾ ചെയ്തോളണം, അല്ലെങ്കിൽ അഴുകിപ്പോവും മൊത്തത്തിൽ പ്ലാന്റ്. ഇതാ ഈ ഒരു പ്ലാന്റ് ചാവാറായതൊരവസ്ഥയായി. കുറേ പ്ലാന്റ് ഇതിൽ ഒരുമിച്ചുണ്ട്. ഈ പ്ലാന്റിൽ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാ ഇങ്ങനെ സൈഡ് പിടിക്കും. ഒറ്റ കയ്യിൽ ചെയ്യുന്ന കുറച്ച് റിസ്ക്കാണ്. ആടി ഇത്രയേ ഉള്ളൂ വേണ്ട. ഓക്കെ, ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ ഇതിൻ്റെ നിങ്ങൾക്ക് നോക്കുമ്പോൾ മനസ്സിലാക്കും ഒത്തിരി പ്ലാന്റ് ഇരിപ്പുണ്ട്. നമ്മളിത് ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ ഈ ഒച്ചിനെ നമുക്ക് ഏറ്റവും വളരെ എളുപ്പം റിമൂവ് ചെയ്യാൻ പറ്റിയൊരു മെത്തേഡാണ്. കണ്ടോ, ഇതവിടെ വൃത്തിയായിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് ഇതുപോലൊരു വലിയ പൈപ്പ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എളുപ്പമാണ്. ഇതാ വൺ ടൈം കൂടെ വേണമെങ്കിൽ നമുക്ക് ക്ലിയർ ആക്കാം. എനിക്കിവിടെ അത്യാവശ്യം വെള്ളമുണ്ട്. സോ നമ്മൾ നല്ല രീതിയിൽ അതൊന്ന് ഫ്രഷ് ആയിട്ടൊന്ന് പ്ലാന്റിൻ്റെ അടിഭാഗം ഒന്ന് വൃത്തിയാക്കി, ഞാൻ ടു ടൈംസ്, ചിലതിൽ ടു ടൈംസ് ചെയ്യും കണ്ടോ. ഇതൊക്കെയാണ് വൃത്തിയാക്കുന്ന മെത്തേഡ്. ഈ ഒരു മെത്തേഡ് ചെയ്യുക. പിന്നെ വേറൊരു ടൈപ്പ് വൃത്തിയാക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഇല ഫുള്ള് ഇൻഫെക്റ്റഡ് ആണ്. ഇൻഫെക്റ്റഡ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായി കാണും, നമ്മുടെ ആ ഒരു പുഴുവിൻ്റെ ഇതാണ് ഇൻഫെക്ഷൻ ഇതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ആ പുഴുവിൻ്റെ ഇൻഫെക്ഷൻ കളയാൻ വേണ്ടി, പക്ഷേ പ്ലാന്റ് നല്ല ഫ്ലവേഴ്സൊക്കെ വെച്ച് അടിപൊളി പ്ലാന്റ് ആണ്. നമുക്കിതിൽ മാക്സിമം ഇൻഫെക്റ്റഡ് ലീവ്സിനെ റിമൂവ് ചെയ്തിട്ട് വീണ്ടും മരുന്ന് അപ്ലൈ ചെയ്യുകയാണ് നമുക്കൊരു വഴി. ഓക്കെ, ഇവിടെ വെള്ളം നിറഞ്ഞിട്ടുണ്ട്. ഇതിൽ വളരെ വേഗം വെള്ളം നിറയും, അതുപോലെ തന്നെ വളരെ വേഗം ടാങ്കിലെ വെള്ളം തീരുകയും ചെയ്യും. ഇനി കുറേ ടാങ്ക് വെള്ളം അടിക്കേണ്ടി വരും. ഇതാ ഇതെല്ലാം ഞാൻ ഒഴിച്ചിട്ടിരിക്കുകയാണ് കണ്ടോ. ഇതെല്ലാം എനിക്കിനി വെള്ളം ആഡ് ചെയ്യണം. പിന്നെ വലിയ കുഴപ്പമില്ല, കോരിക്കൊണ്ട് വീത്തണ ആ ഒരു പരിപാടിയായിരുന്നു കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ മുൻപ്. ഇപ്പോൾ നമുക്ക് കോരിക്കൊണ്ട് വീത്തണ്ട, അതിന് പകരം എന്താ പൈപ്പ് ഉള്ളതുകൊണ്ട് ജസ്റ്റ് കിണറൊക്കെ ഉള്ളതുകൊണ്ട് ഇവിടെ കറണ്ടും പിന്നെ എടുത്തിട്ടുള്ളത് കൊണ്ട് എനിക്ക് എളുപ്പമാണ്. അപ്പോൾ നിങ്ങൾ ഈ കാണിച്ചതുപോലെ തന്നെ നിങ്ങൾ വെള്ളം എന്താ ഇതിലൊക്കെ വെള്ളം റിമൂവ് ചെയ്തതിന് ശേഷം അതിലുള്ള ഒച്ച് കുറേയൊക്കെ നമുക്ക് പെട്ടെന്ന് എടുത്ത് കളയാൻ വേണ്ടി പറ്റും. പിന്നെ വെള്ളത്തിൻ്റെ ആ ഒരു കളർ അങ്ങനെ വരാൻ കാരണം ഒച്ചിൻ്റെ ഓവറായിട്ട് ഡെൻസിറ്റി കൂടുന്നതും പിന്നെ പായൽ വരുന്നതുമാണ്. ദാ ഈ പ്ലാന്റും വൃത്തിയാക്കേണ്ട ദിവസമായിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഇതാ ഓ വെള്ളം വെള്ളം തീരാറായിട്ടുണ്ട്, വെള്ളം അടിക്കാൻ സമയമായി. അപ്പോൾ ദാ ഒരു ഏഴ് പത്ത് പതിനഞ്ചെണ്ണത്തിൽ നിറച്ച് കഴിയുമ്പോൾ തന്നെ നമ്മളെ വെള്ളം ഏകദേശം തീരും. ഇനി വീണ്ടും എന്താ ഏകദേശം ഒരു അരുവിൽ നിന്നെല്ലാം വൃത്തിയാക്കണം. വൃത്തിയാക്കിയില്ലെങ്കിലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒന്നിൽ ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ എല്ലാത്തിനും ഇൻഫെക്ഷൻ വരും. പിന്നെ ഇതാ ഇവന്മാരുണ്ട്, ഇതുപോലത്തെ ഈ പൊട്ടന്മാരും ഭയങ്കര സീനാണ്. ഓക്കെ, ഇവന്മാർ കുറേ ആൾക്കാരെയൊക്കെ നമുക്ക് മാറ്റി നിർത്തിയാൽ മാത്രമേ നമുക്കിതിനെ നല്ല രീതിയിൽ പരിപാലിച്ചുകൊണ്ട് പോകാൻ പറ്റൂ. എന്ത് കാര്യം അതുപോലെ തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇനി വെള്ളമൊക്കെ അടിച്ച് ഇനി കുറേ പരിപാടീസുണ്ട്. എന്നാലും നമ്മളതിൽ ഇത് ഈ വീഡിയോ തന്നെ നമുക്കൊരു ഓഫറും കൂടെ ഉണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചിലത് വെറും ഒരു എൺപത് രൂപയായിട്ട് നമ്മൾ ചില പ്ലാന്റ്സ് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. ക്രിസ്മസും കൂടെ സ്റ്റാർട്ട് ചെയ്യല്ലേ, സോ എൺപത് രൂപയാണ്. എൺപത് രൂപയ്ക്ക് ഞാൻ കൊടുക്കാനുള്ള കാര്യങ്ങളുണ്ട്. എൺപത് രൂപയ്ക്ക് ഞാൻ ആമ്പൽ ഇപ്പോൾ കൊടുക്കാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് കുറേ പ്ലാന്റ്സ് എനിക്കിപ്പോൾ അറിയില്ല ഇത് ഏത് പ്ലാന്റാണ് ഇവിടെ കിടക്കുന്നത്. കാരണം എന്താ ദ നക്കോമ എന്ന് പറഞ്ഞ വെറൈറ്റിയുടേതാണ്. അതിൻ്റെ നമ്മളതിൽ പിങ്കും ഉണ്ട് ഓറഞ്ചും ഉണ്ട്, രണ്ടും കുറേ മിക്സായിട്ട് പോയിട്ടുണ്ട്, മിക്സ് ആവാത്തതുണ്ട്. മിക്സായി പോയതിനെയാണ് ഞാൻ സെയിൽ ചെയ്യുന്നത്. മിക്സായി പോയത് പ്ലാന്റ് നിങ്ങൾക്ക് കിഴങ്ങുള്ള പ്ലാന്റ് ആയിരിക്കും അയക്കുന്നത്. കിഴങ്ങുള്ള പ്ലാന്റ് വെറും എൺപത് രൂപയ്ക്ക് നിങ്ങൾക്കിപ്പോൾ ഓർഡർ ചെയ്യാന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ വളരെ വേഗം തന്നെ ഓർഡർ ചെയ്യുക. നിങ്ങളെ ഓർഡറുകൾക്കായിട്ട് ഇവിടെ I am wait ചെയ്യുക. അപ്പോൾ രണ്ട് പ്ലാന്റാണ്, ഓറഞ്ചും ഉണ്ട് പിങ്കും ഉണ്ട്. ഓക്കെ, അപ്പോൾ ഒരു പ്ലാന്റ് എൺപതാണ്. അപ്പോൾ മിനിമം നിങ്ങൾ എന്തെങ്കിലും സാധനം നൂറ് രൂപയ്ക്ക് വാങ്ങണം. ഇത് പറ്റുമ്പോൾ വേറെ കാര്യമൊന്നും വെറുതെ പറയുന്നില്ല. നമുക്കിപ്പോൾ എൺപത് രൂപ പോയിട്ട് നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഇരുപത് രൂപയ്ക്ക് വാങ്ങാം, അല്ലെങ്കിൽ ഒന്നേ ഓറഞ്ചും കൂടെ ചേർത്ത്, അല്ലെങ്കിൽ ഒന്നേ പിങ്കും കൂടെ ചേർത്ത് രണ്ട് പ്ലാന്റും കൂടെ ഒരുമിച്ച് നിങ്ങൾക്ക് എടുക്കുന്ന രീതിയിൽ നമുക്ക് എടുക്കാം. ഓക്കെ, അപ്പോൾ അതാകുമ്പോൾ നിങ്ങൾക്ക് ഒരു നൂറ്റി അറുപതും പിന്നെ തൊണ്ണൂറ് രൂപ കൊറിയർ ചാർജ്, ആ ഒരു രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഈ ഓഫർ നിങ്ങൾ കളയരുത്. ഈ ഓഫർ കളയാതെ നിങ്ങൾ മേടിച്ചാൽ എനിക്ക് എളുപ്പമായിരുന്നു ഇതെല്ലാം റീപ്പോർട്ട് ചെയ്തെടുക്കാൻ വേണ്ടി. അതുകൊണ്ടാണ് ഈ ഓഫർ വെച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ ഓഫറുമായിട്ട് മുന്നോട്ട് പോകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ ഫ്രണ്ട്സ്, ഇതുപോലെ മറ്റു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. This is Arun going signing out. Bye bye.